ഇവരുടെ മതം സ്ഥാപിക്കപ്പെട്ടപ്പോൾ നിലനിൽപ്പില്ലാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ടി വന്ന ആളുകളാണ് പിന്നീട് അവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവരെ എങ്ങനെ നമ്പണമെന്നാണ്. അപ്പോ ഇവരെ കുറിച്ച് ബോധവൽക്കരണം നൽ നൽകേണ്ടത് നമ്മുടെ ഒരു നിർബന്ധ ബാധ്യതയായി മാറുവാണ്. വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ആരാണ് ഇവരെയൊക്കെ വളർത്തുന്നത്? ഭാവി പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്ന നമ്മുടെ പപ്പുമോൻ രാഹുൽ ഗാന്ധി, ഇദ്ദേഹം ജോഡോ യാത്രയിൽ കൂടെ കൂട്ടിയിട്ടുള്ള ഒരു രാജ്യസ്നേഹിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ
ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി ഒപ്പമുണ്ടായിരുന്നു.
സിന്ദാബാദ്. एक मिनट।
ആരാണൊപ്പമുള്ളതെന്ന് കണ്ടില്ലേ?
പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്. एक minute. One second. One second. One second. Hindu friends.
ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇത് മനസ്സിലാക്കിയിട്ടും ആളുകളെ ബോധവൽക്കരിക്കാതിരിക്കാൻ ഒരു രാജ്യസ്നേഹിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇത് തുറന്നു പറയാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എനിക്കിത് ജനങ്ങളോട് എൻ്റെ രാജ്യം ബഹുസ്വരമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ട് എനിക്കിത് തുറന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു ഇദ്ദേഹം പറയുന്നത് ഒന്നും കൂടി കേട്ടോളൂ.
മതപരിവർത്തനത്തെ ഒരു ആഗോള വ്യാപാരമാക്കി, ആഗോള കൊള്ളയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറയാൻ നമ്മുടെ കൂട്ട നമ്മുടെ നാട്ടിലെ എത്ര ന്യൂനപക്ഷ വർഗീയവാദികൾക്ക് തയ്യാറുണ്ട്? ചെറിയ കാര്യമാണോ? മലപ്പുറത്താണല്ലോ പ്രമാദമായ രാമസിംഹൻ കൊലക്കേസ് ഉണ്ടായത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസത്തിലാണ്. ഞാൻ ചരിത്രത്തിലെ ഒരു കൗതുകം നിറഞ്ഞ ഒരു ഒരു ലേഖനം കെ എൻ പണിക്കറിൻ്റെ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്താത്തത്.
നമ്മൾ നേരത്തെ കേട്ട വീഡിയോ മനസ്സിലായില്ലേ? സ്വാതന്ത്ര്യദിനത്തിന് പതാക ഉയർത്താൻ പോലും ഇവർക്ക് ഭയമാണ്. ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങൾ അംഗീകരിക്കുമോ? ഇത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. നമ്മൾ മനസ്സിലാക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണിത്. ഇനി ഒരു പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗവും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അപ്പോ നമ്മുടെ നാട് എത്രമാത്രം ഭീകരമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കേട്ടോ.
പേടിപ്പിക്കേണ്ടത്. നമ്മൾ അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചുകൊണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്ക ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ആർ എസ് എസിനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത് ഷാ തേരെ നാം, मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो एन आर सी तेरे नाम, अरे सी ए ए तेरे नाम, तो एन पी आर तेरे नाम. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോലോ, അരെ जोर से बोलो, एन आर सी से, तो बी जे पी से, अरे आर एस एस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, തൂ കുച്ച് ഭീ കർ ലോ, തൂ ജയിൽ മേ ഡാലോ, തോ പോലീസ് ബുലാ ലോ, गोली मारो, हम मिलकर मांगे, दो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एन आर सी से, एन पी आर से, तो सी ए से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से। സലാം സലാം, ഇന്തിഫാദ ഇൻകലാബ്.
നമ്മുടെ നാട് എത്രമാത്രം ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ആരെ ഇറക്കിയാണ് ഇവർ കളിക്കുന്നത്? ഇതാരാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്? ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇനിയും തീർന്നിട്ടില്ല, ഇവരുടെ തന്നെ വേറെ ഒരു വീഡിയോയും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോഴായിട്ട് പറഞ്ഞ വേറെ ഒരു വീഡിയോ കട്ടിങ് ഉണ്ട്, കണ്ടില്ല. ഇവരൊക്കെ ഇപ്പൊ ഏത് സാഹചര്യത്തിലായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എൻ്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കണ താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? അതങ്ങ് കാണാനുണ്ട്. ഓ अरे अमित शाह तेरे नाम, अरे मोदी शाह तेरे नाम, अरे एन आर सी तेरे नाम, सी ए तेरे नाम, बी जे पी तेरे नाम, आर एस एस तेरे नाम, चप्पल लिकर तेरे नाम, N R C C A N P R तेरे नाम।
കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഇവരിങ്ങനെ മുദ്രാവാക്യം വിളിച്ചു, സി എ എ വരില്ല എന്ന് പറഞ്ഞു, എൻ ആർ സി വരില്ല എന്ന് പറഞ്ഞു, ഹമാസിന് തന്നെ ഇവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, ഇവർ പാകിസ്ഥാനോടൊപ്പം നിന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? മൂന്നാം ഊഴവും മോദിക്ക് തന്നെയായി ആയില്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോ നടന്ന തെരഞ്ഞെടുപ്പ് രാജ്യസ്നേഹികളും രാജ്യവിരുദ്ധരും തമ്മിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് നല്ലൊരു വിഭാഗം രാജ്യസ്നേഹികൾ ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ടു. മോദി എന്തായിരുന്നാലും മൂന്നാം തവണയും കയറുമ്പോൾ ഒരു ഇത്തരം പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഈ രാജ്യവിരുദ്ധർക്ക് ഒരിക്കലും ഈ രാജ്യത്ത് സ്ഥാനമുണ്ടാകില്ല എന്ന് മാത്രമല്ല, വർഗീയതയെ വിളയിപ്പിക്കാൻ, ലക്ഷണമൊത്ത വിഭാഗീയതയെയും അന്യമത വിരുദ്ധതയെയും വളർത്താൻ ഇവരുണ്ടാകില്ല. പോപ്പുലർ ഫ്രണ്ടുകാർ വിളിച്ച മുദ്രാവാക്യം നമ്മൾ കേട്ടതാണ്. അരിയും മലരും കുന്തിരിക്കവുമൊക്കെ വീട്ടിൽ കാത്തുവെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവരൊക്കെ ഇന്ന് എവിടെയാണ്? തീഹാർ ജയിലിലാണ്. ഡയപ്പറിൽ കിടന്നവര് നിലവിളിക്കുവാണ് രക്ഷയില്ലാതെ. പല തവണകളിൽ ജാമ്യത്തിന് അപേക്ഷിച്ചെങ്കിലും ജാമ്യം ലഭിച്ചിട്ടില്ല. കാരണം ഇവർ പുറത്തിറങ്ങേണ്ടവരല്ല എന്ന് സുപ്രീം കോടതി മനസ്സിലാക്കി, ഹൈക്കോടതികൾ മനസ്സിലാക്കി, സർക്കാർ മനസ്സിലാക്കി, എൻ ഐ എക്കാർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവർക്ക് അവിടെ തന്നെ കൊതുക് കടി കൊണ്ട് കിടക്കേണ്ടി വന്നത്. അരിയും മലരും കുന്തിരിക്കത്തിന്റെയും കാര്യം ഓർത്തവർ ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിന്റെയും കാര്യം ഓർമ്മിച്ചില്ല. അതുകൊണ്ട് നല്ലൊരു വിഭാഗം കേരള ജനത ഉണരാൻ, ഉണർന്ന് പ്രവർത്തിക്കാൻ സഹായകമായിട്ടുണ്ട്. അപ്പോ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ സമയം ലൈവിലിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ആളുകൾ ഇപ്പോഴും ലൈവിൽ ചാലുവായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് സമയം ഏതാണ്ട് ലൈവ് അവസാനിപ്പിക്കാനായിട്ടുണ്ട്. ഇതുവരെയും കോപ്പറേറ്റ് ചെയ്ത പച്ച തെറികൾ വിളിച്ചു വന്ന എല്ലാവർക്കും, നല്ല കമന്റുമായി സംസ്കാരസമ്പന്നമായി വന്ന ആളുകൾക്ക് ആദ്യം നന്ദി പറയുന്നു. രണ്ടാമത്, കാരണം നമുക്ക് ചെറിയ ചെറിയ വിജയങ്ങൾക്ക് ചില സൗഹൃദങ്ങൾ അനിവാര്യമാണ്. വലിയ വിജയങ്ങൾക്ക് പ്രബലരായ ശത്രുപക്ഷം വേണം എതിർഭാഗത്ത്. അപ്പൊ ഇത്തരം തെറിവിളികളുമായി നല്ലൊരു വിഭാഗം ആളുകൾ ഓപ്പോസിറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ശക്തരാകും, പ്രബുദ്ധരാകും. നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഈ മേഖലയിൽ നിൽക്കാൻ നമ്മൾ നിർബന്ധിതരാകും. ഇത്രയും കാലവും എന്നെ ശക്തയാക്കിയതും ഇത്തരം രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? നിങ്ങൾ മുസ്ലിങ്ങളുടെ കമന്റുകൾ കണ്ടില്ലേ? കണ്ടില്ലേ? ഈ അനാവശ്യങ്ങൾ പറയുമ്പോൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ മുഹമ്മദ് ഇങ്ങനെയായിരുന്നു, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ മുന്നോട്ട് വെക്കുന്ന പഠനങ്ങളും പാഠങ്ങളും ഇതാണ്, മദ്രസകളിൽ നിന്നും ലഭിക്കുന്ന സംസ്കാര സമ്പന്നത ഇതാണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയാൻ, ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകുന്നതാണ്. പക്ഷേ നല്ലൊരു വിഭാഗം സ്ത്രീകൾക്ക് തലയ്ക്കകത്ത് വെളിച്ചം വന്നതുകൊണ്ടാണ് അവര് സുരേഷ് ഗോപിയുടെ കണ്ടില്ലേ, അവരെ പബ്ലിക്കായിട്ട് തന്നെ നിന്നിട്ട് സുരേഷ് ഗോപിയാണ് ഞങ്ങൾക്ക് അത് ചെയ്തു തന്നത്, ഇത് ചെയ്തു തന്നത്, എൻ്റെ കുട്ടിക്ക് പഠിക്കാനുള്ള സൗകര്യം, പെൻഷൻ, കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ വന്ന സമയത്ത്, ആ സമയത്ത് അദ്ദേഹത്തിന് അധികാരം പോലുമില്ല. അദ്ദേഹം ഒരു ഒരു ജനപ്രതിനിധി അല്ലാതിരിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളിൽ ഒരാളായി, ഞാനിനിപ്പം ജയിച്ചാലും തോറ്റാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു നേതാവിനെ തെരഞ്ഞെടുക്കാൻ അവർക്ക് സാധിച്ചു. ഇപ്പൊ നമുക്കറിയാം, പള്ളികൾ കേന്ദ്രീകരിച്ച്, വീടുകൾ കേന്ദ്രീകരിച്ച്, ഖുർആൻ ക്ലാസ്സുകളുടെ രൂപത്തിലൊക്കെ ഇവർ നല്ല രൂപത്തിൽ ഒരു ആന്റി ബി ജെ പി some കുത്തിവെക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇതുവരെ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാത്ത സാഹചര്യത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ഒരു താമര വിരിഞ്ഞാൽ മതി, അതിൽ നിന്നും ഒരായിരം താമരകൾക്ക് വിരിയാൻ സാധിക്കുമെന്ന് സുരേഷ് ഗോപിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തെളിയുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യം ഈ വിഭാഗീയതയും മതവർഗീയതയും ഈ മതവിദ്വേഷവും അന്യമതസ്ഥരെ ഇല്ലാതാക്കാനുള്ള ടെൻഡൻസിയും കൊണ്ടു നടക്കുന്ന ആളുകളുടെ കൈകളിലാണോ ഭദ്രമായിരിക്കേണ്ടത്, അതോ രാജ്യസ്നേഹികളുടെ കയ്യിലാണോ എന്ന് ചിന്തിച്ചാൽ മതി. രാജ്യത്തിനായിരിക്കണം മുൻതൂക്കം. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു കണ്ട് സുരേഷ് ഗോപി പറഞ്ഞ എന്താണ്? എന്നെ നിങ്ങളൊരു രാഷ്ട്രീയക്കാരനായിട്ട് ചുരുക്കരുത്, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിനപ്പുറം ഒരു രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളാണ്, ഞാൻ രാഷ്ട്രത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്ന് പറയാൻ ആ മനുഷ്യനെ പ്രേരിപ്പിച്ചത് എന്താ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്നെ ജയിപ്പിച്ചത് സി പി ഐയുടെ വോട്ടുണ്ട്, സി പി എമ്മിന്റെ വോട്ടുണ്ട്, യു ഡി എഫിന്റെ വോട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ടിന്റെ ഉണ്ട്, എസ് ഡി പി ഐയുടെ ഉണ്ട്, മുസ്ലിം ലീഗിന്റെ ഉണ്ട്. നല്ലവരായ നല്ലൊരു വിഭാഗം മതേതരന്മാരുടെ വോട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജയിച്ചു കയറിയത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാതെ രാഷ്ട്രത്തിന്റെ ഭാഗമായി നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ഇപ്പോൾ ജയിച്ചല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും ആളുകളെ പിന്നെ ഹൈഡ് ചെയ്ത് വിട്ടിട്ടും ഇപ്പോഴും കയറി വരുന്ന ആളുകളുടെ ഭാഷ കണ്ടോ? ആ രാഹു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നീട് ബ്ലോക്ക് ചെയ്യാതിരുന്നത്. കാരണം ഇവരുടെ തെറിവിളി എന്താണ് എന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇവരുടെ കൾച്ചർ എന്താണ് എന്ന് മനസ്സിലായിക്കോട്ടെ. മദ്രസ ബുദ്ധിയും ഒരു മുസ്ലിം നാമവും വെച്ചിട്ട് ഇവർ വരുമ്പോൾ ഇവരുടെ ഭാഷകൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്കും അതിൽ വസ്തുതകൾ ഉണ്ടെന്ന് തോന്നി. ഇപ്പൊ പറ പറ കമന്റ് വന്നുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് ലൈവ് അവസാനിപ്പിക്കാനായിട്ടുണ്ട്. ഉം അപ്പോ എന്തായിരുന്നാലും ഇന്ന് ലൈവ് അവസാനിക്കാനായി. ഇപ്പോഴും ഒരുപാട് ആളുകൾ ലൈവിൽ നിൽപ്പുണ്ട്. വളരെ സന്തോഷം. മൂവായിരത്തിലധികം ആളുകൾ ലൈവിൽ നിൽക്കുമ്പോൾ ലൈവ് അവസാനിപ്പിക്കാൻ നിർബന്ധിതയാകുന്നതാണ് ഞാൻ. എല്ലാവർക്കും ശുഭരാത്രി. നമസ്കാരം.